മോളി ചൂട്ടൊന്ന് കുത്തി കെട്ടി.
ഏട്ടനും വരായിരുന്നില്ലേ പുലിക്കളി കാണാൻ? എത്ര പുലികളായിരുന്നു.
ഇവിടെ അതിനേക്കാളൊക്കെ വലിയൊരു പുലിയാ ഈ നെരിപ്പോടില്.
എന്താ അത്?
ഒരു മാല, പത്ത് പവനാ മോളെ. ഇത് തീർന്നാൽ ഇവിടെ ഒരു ഭൂമി കുലുക്കം ഉണ്ടാവും. ആ കുലുക്കത്തില് ഈ നാട്ടിലെ ആളുകളും ശരിക്കൊന്ന് കുലുങ്ങും.
ഏട്ടനും കുലുങ്ങുവോ?
ഹ, ഞാനല്ലേ കുലുക്കുന്നത്.
ഭഗവതി സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണേ ത്രയംബകേ ഗൗരി നാരായണ നാരായണ. അമ്മേ അമ്മേ ഭദ്രേ ഭഗവതി.
വെളിച്ചപ്പാടേ,
ആ,
സംഗതി സീരിയസ് ആവാൻ പോവാ. സ്നേഹലതയെ ഞാൻ വിളിച്ചിറക്കും. വെളിച്ചപ്പാടന്റെ പിന്നിലുണ്ടാവുമെന്ന് ഉറപ്പാണോ?
അവള് വരുന്നുറപ്പാണോ?
ഉറപ്പാണോന്നോ? പണിക്കര് കൊണ്ടുവന്ന് മുന്നിൽ നിർത്തും, എന്നിട്ട് രക്ഷിക്കാൻ പറയും.
ഞാനും പണ്ട് ഒരുത്തിയെ ഇങ്ങനെ വിളിച്ചതാ. വിളിച്ചവൾ ഇറങ്ങി വരാത്തത് കൊണ്ടാ ഞാൻ വെറും ഒരു വെളിച്ചപ്പാടായത്. ആ ഗതി നിനക്കുണ്ടാവരുത്.
നേരാംവണ്ണം വരാനുള്ളൊരു വഴി ഞാൻ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. വെളിച്ചപ്പാടേ, ഞാനും ഒരാണാ. ഛേ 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 ഛേ, അതൊക്കെ മോശമല്ലേ?
ആ
സംഗതി ഏകദേശം
കെട്ടിയോ?
ആ കെട്ടിക്കൊണ്ടിരിക്കുന്നു. കൂടെ നിന്നോളണം.
ഏറ്റു മോനെ, ഏറ്റു. ഞാൻ ഇപ്പോഴേ ഉറണോ പറ.
പത്ത് പവൻ, ഒരു പണത്തൂക്കം അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. എങ്ങനെയുണ്ട്? അറിയാൻ വേണ്ടി മാത്രം പറയാ, സാവിത്രിക്ക് വേണ്ടി കരുതിയ സ്വർണം വരെ ഞാനിതിൽ ഉരുക്കി ഒഴിച്ചു. നിനക്കും എനിക്കും വേണ്ടിയല്ലേ? നീ എൻ്റെ ഭാര്യയായിട്ട് വരുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുക സാവിത്രിക്കായിരിക്കും. കെട്ടിത്തരട്ടെ?
വേണ്ടായിരുന്നു. ഞാൻ കാരണപ്പോ.
നീ കാരണം തന്നെയാ. നീ ഇല്ലെങ്കിൽ ഞാൻ പിന്നെ ആരെ സ്നേഹിക്കുമായിരുന്നു?
ഭർത്താവിന്റെ അസുഖം വേഗം മാറും. എന്താ പോരെ?
ഓ
മരണം പലതവണ വരും, വന്നാലും വന്ന പോലെ പോവും. എന്നാലും എവിടെയോ ഒരു അപകടം കാണുന്നു. മൂത്ത മകന്റെ മേലെ ഒരു കണ്ണുണ്ടാവുന്നത് നന്ന്.
ഭഗവതി,
ഭയപ്പെടണ്ട, ഞാൻ കാവലുണ്ട്. എന്താ പോരെ?
മതി മതി,
ദക്ഷിണ വയ്ക്ക, എടുക്കുന്ന നല്ല നോട്ട് വയ്ക്ക.
ഇനി പത്തിന്റെ ഉള്ളു.
പത്തെങ്കി പത്ത്. ആ.
അതും ഇതും ചോദിച്ചിനിയിപ്പൊ കുഞ്ഞിനെ വേദനിപ്പിക്കണ്ട. അവൾ എന്നോട് എല്ലാം പറഞ്ഞു. ശംഭോ മഹാദേവ നാരായണ. ഇതിപ്പോ ഇത്ര വലിയ ആന കാര്യമൊന്നും അല്ല. എന്റെ മോക്ക് അവനൊരു സമ്മാനം കൊടുത്തെന്നല്ലേ ഉള്ളൂ. ചേട്ടാ വെച്ച് നീട്ടിയപ്പോ അവൾ എങ്ങനെയാ വേണ്ടാന്ന് പറയാ? വേറെ ആരും അറിയോ കാണുവോ ഒന്നും ചെയ്തില്ലല്ലോ മോളെ.
ഇല്ലമ്മേ.
ആ, അത് മതി. അവൻ അല്ലെങ്കിലും നല്ലവനാ, എനിക്കറിയാം. അവന്റെ നല്ല മനസ്സിന്റെ ഒരു ഗുണം കണ്ടില്ലേ?
പത്ത് പവനെന്ന് പറഞ്ഞപ്പോ ഞാനങ്ങ് അന്തിച്ചു പോയി. പിന്നൊരു ധൈര്യത്തിനങ്ങ് വാങ്ങിയെന്നേ ഉള്ളൂ.
ആ,
എനിക്കൊന്നും ഓർമ്മയില്ല അച്ഛാ.
ശോ.
ഉം.
ഇതൊക്കെ ഒരു സഹോദര സ്നേഹമാണെന്ന് കരുതിയാ മതി. സഹോദരനാവാൻ ഒരേ വയറ്റിന്ന് തന്നെ വീണമെന്നൊന്നുമില്ലല്ലോ, ഉണ്ടോ?
ഓ, എന്തിന്?
പത്തു പവൻ കൃത്യമായിട്ടുണ്ട്. ഉം. ശരിക്കും പറഞ്ഞ അവൻ സഹോദര സ്നേഹമുള്ള ദാനശീലനായ ഒരു തട്ടാന. ഒരു കൈ വാങ്ങുന്നത് മറുകൈ അറിയരുതെന്ന പ്രമാണം. അതുകൊണ്ട് ഇവളിത് വാങ്ങിയത് ഇവള് പോലും അറിഞ്ഞിട്ടില്ല. എന്താ ഭാഗീരഥിക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്കൊരു പതിനേഴ് പതിനെട്ട് വയസ്സ് പ്രായമുള്ളപ്പോ നമ്മുടെ ആ വാര്യത്തെ സൗദാമിനിയോട് എനിക്കും തോന്നി ഇതുപോലൊരു സഹോദര സ്നേഹം. ആ സ്നേഹത്തിന്റെ പുറത്ത് ആ കുട്ടിക്ക് ഞാൻ ചെറിയൊരു സമ്മാനം കൊടുത്തു. ആളുകൾ എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കിയത്.
സഹോദര സ്നേഹമായിരുന്നു എന്ന് നമുക്കല്ലേ അറിയായിരുന്നുള്ളൂ.
ആ ചിരിക്കല്ലേടി. അവനിത് തന്നൂന്നും വെച്ച് ഇനി നീ ശൃംഗരിക്കാൻ വേലിക്കോട്ട് ചെന്നാ അരിഞ്ഞ് ഞാൻ തോട്ടിലെറിയും. അയൽവക്കത്തൊരു തട്ടാനുള്ളത് പണിക്കന്മാർക്കൊരു ഐശ്വര്യാണെന്ന് കരുതിയാ മതി.
വല്ലാത്തൊരു ചവിട്ടു കാപ്പ. തിരിച്ചങ്ങോട്ട് ചവിട്ടാൻ ഒരു വയ്യും കാണില്ലല്ലോ പടച്ചോനെ.
ആ എന്താ മാധവൻ നായരെ,
ആ വരിക, ഇരിക്ക.
ഒരു ചായയും ഒന്ന് രണ്ട് പഴവും. ആ നൃത്തം പൊടി പൊടിക്കണ്ടല്ലോ അബൂബക്കറെ.
ആ കുറേം കൂടി കഴിയുമ്പോ ഇവിടെ മുഴുവൻ തവിട് കൂടിയാവും.
പൊടിയേറ്റടോ, പെണ്ണുങ്ങളുടെ ചവിട്ട് കൊണ്ട് പൊടിയുന്നത് ഒരു സുഖല്ലേ?
എന്താ പണിക്കിരുന്ന് വലിയ സന്തോഷത്തിലാണല്ലോ?
ആ എങ്ങനെ സന്തോഷിക്കാതിരിക്കടോ. എന്റെ ജീവിതത്തില് പ്രധാനമായും രണ്ടാഗ്രഹങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഒന്ന്, എന്റെ മോള് സ്നേഹലതയെ ഒരു ഗൾഫുകാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുക. അത് ഏതാണ്ട് ഒത്തു വന്നിട്ടുണ്ട്.
മറ്റൊന്ന്, എത്ര കഷ്ടപ്പെട്ടിട്ടായാലും അവൾക്കൊരു പത്ത് പവന്റെ മാല പണിയിച്ചു കൊടുക്കുക. ഒരു കൂട്ടി വെച്ചതൊക്കെ എടുത്ത് അതും ഞാൻ അങ്ങ് ഒപ്പിച്ചു. എങ്ങനെയുണ്ട്?
അസലായിട്ടുണ്ട്.
പത്ത് പവനാ.
ഓഹോ,
നേരോ നോക്കട്ടെ. എന്നാലേ ഒരു പതിനഞ്ചിന്റെ മതിപ്പുണ്ട് ഇല്ല ഭാസ്കര?
വളരെ കാലായിടോ അവളൊരു മാല വേണം വേണമെന്ന് പറയണേ. അവളുടെ ആഗ്രഹമല്ലേ. ചെലവൊന്നും ഞാൻ നോക്കിയില്ല.
പണിക്കര് കലക്കി. ഈ സ്നേഹമുള്ളത് എന്താ സ്നേഹമുള്ളത് എന്താന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് താനാ.
നല്ല പണി, സമ്മതിച്ച്.
തന്നെ കൊണ്ട് പണിയിക്കണമെന്നാ വിചാരിച്ചിരുന്നത്. അതിനിടയില ഭാഗീരഥയുടെ ഒരു സ്വന്തക്കാരി വീട്ടിൽ വന്നു. അവരുടെ അയൽവക്കത്ത് നല്ല തങ്കം പോലത്തെ ഒരു തട്ടാനുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സ്നേഹലത പറഞ്ഞു അവൻ മതി. അവൾക്കൊരാലോചന വന്നിട്ടുണ്ടേ, ഞാൻ അതിന്റെ തിടുക്കത്തിലാ. ആ താനൊന്ന് വന്നേ, ഒരു കാര്യമുണ്ട്. ഏയ് എനിക്കിടോ വരിക. ആ ആ സംഗതി ഗൾഫാ, നടക്കുകയാണെങ്കിൽ അങ്ങ് നടക്കട്ടെ. ഗൾഫ് അവൾക്കും താല്പര്യ. രണ്ടു നാല് ദിവസത്തിനകം അവരിങ്ങ് കാണാൻ വരും. താൻ ഒരു ഉപകാരം ചെയ്യണം. അവർ വരുന്ന ദിവസം തന്റെ വീട്ടിൽ നിന്ന് രണ്ട് ചെമ്പ് പാത്രങ്ങളും അവിടെയുള്ള ആ പിച്ചളക്കിണ്ടിയും രണ്ട് കസേരയും വായ്പ തരണം. നമ്മുടെ ഭാഗത്തുനിന്ന് കാണിക്കാൻ എന്തെങ്കിലും വേണ്ടേ? പത്ത് പവന്റെ മാല കാണിച്ചോണ്ടൊന്നും ഇപ്പോഴത്തെ കാലത്തൊരു കാര്യമില്ലടോ. താൻ എന്റെ വലം കൈയായി നിൽക്കണം. അവൻ ഗൾഫാ, അവിടെ തട്ടാമാർക്ക് നല്ല ചാൻസാ. തന്റെ കാര്യം അവള് നോക്കിക്കോളും, അത് ഞാൻ ഏറ്റു. അമ്മേ.
എന്താ എന്താ എന്താ
എന്താ എന്ത് പറ്റി?
എന്താ ഭാസ്കര?
ഇത് അപസ്മാരാന്നാ തോന്നണത്.
എന്താ എന്താ ഉണ്ടായത്?
ഏയ് സാരമില്ല, ഒരു ചെറിയ തലയേറ്റില്ല.
ആ ടീച്ചർ പോയി തുള്ളിക്കോളി, ഇത് നമ്മളായിക്കോളാം.
ആ.
അപ്പൊ സാധനം.